പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മൾ നിൽക്കുന്ന ഈ ഒരു സാഹചര്യം ഏറ്റവും മനോഹരമായി നമ്മളിവിടെ ഇങ്ങനെ സന്തോഷിക്കുമ്പോൾ അങ്ങ് ദൂരെ ദൂരെ എന്ന് വെച്ചാൽ അകലങ്ങളിലല്ല, നമ്മുടെ അരികിൽ ഇവരിങ്ങനെ കഫിയൊക്കെ അണിഞ്ഞിരിക്കുമ്പോൾ നമ്മളിപ്പം നിൽക്കുന്ന ഗസയിലാണ്. എന്താണ് ഗസ എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന കോൺക്രീറ്റ് കൂമ്പാരങ്ങൾക്കടിയിൽ നമ്മളെപ്പോലെ ചിരിച്ച് കളിക്കുന്ന അല്ലെങ്കിൽ ചിരിച്ച് സന്തോഷിക്കുന്ന ചെറുപ്പക്കാര്, ഒപ്പം തന്നെ സഹോദരിമാര്, ഒപ്പം തന്നെ ഉമ്മമാര്, പൊന്നു കുഞ്ഞുങ്ങൾ വളരെ വേദനാജനകമായിട്ട് ഈ ദിവസങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. സയനിസ്റ്റുകൾ ഏറ്റവും മാരകമായ രീതിയിൽ അവർ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മുന്നേ വായിച്ചിട്ടുണ്ടാവും, ഹയയുടെ ഒരു വസിയത്ത് വായിച്ചിട്ടുണ്ടാവും, വിൽപത്രം. ഹയ എന്ന് പറയുന്ന മോള് വളരെ ചെറിയ കുഞ്ഞ്. ഹയ ഒരു വസിയത്ത് അവിടെ എഴുതി വെക്കുകയാണ്. എന്താണ് വസിയത്തിൽ പറഞ്ഞിരിക്കുന്നത്? എൺപത് ശക്കലിന്റെ ബാധ്യത എനിക്കുണ്ട്. ചെറിയ കുഞ്ഞാണ്, പകുതി അധികവും ഉമ്മാക്ക് കൊടുക്കാനുള്ളതാണ്. ഉമ്മ പല തവണകളിലായിട്ട് കുട്ടിക്ക് മിഠായി മേടിക്കാനും മറ്റുമൊക്കെ കൊടുത്തിട്ടുള്ള ചെറിയ ചെറിയ ബാധ്യത. പിന്നെയോ അബൂദുമാമനും സാറ എളാമയ്ക്കും ഹിബയ്ക്കും മറിയത്തിനും സീനത്തിനും ഹാഷിമിനും ചെറിയ ചെറിയ ബാധ്യതകളുണ്ട്. ചെറിയ കുഞ്ഞെഴുതുകയാണ്. എത്രയോ ദീർഘദൃഷ്ടിയുള്ള ഗസയിലെ നമ്മുടെ മുന്നിലിരിക്കുന്ന പൈതങ്ങളെ പോലത്തെയുള്ള ഒരു ഹയ എന്ന് പറയുന്ന ഒരു കൊച്ചു കുഞ്ഞെഴുതുകയാണ്. പിന്നെയോ ബാക്കി എൻ്റെ കളിപ്പാട്ടങ്ങളുണ്ട്, ഹയയുടെ കളിപ്പാട്ടങ്ങളുണ്ട്, അത് സീനയ്ക്ക് കൊടുക്കണം. എൻ്റെ കുഞ്ഞനുജത്തിയാണ് സീന, സീനയ്ക്ക് കൊടുക്കണം. ബാക്കി വന്നാലോ കൂട്ടുകാരികളായിട്ടുള്ള ലിമയ്ക്കും മിനുവിനും കൊടുക്കണം. പൊന്നുമോള്, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. നമ്മൾ എത്ര മനോഹരമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കുഞ്ഞ് പൈതലിങ്ങനെ ഒസ്യത്ത് എഴുതുകയാണ്, വിൽപത്രം എഴുതുകയാണ്. ആ കളിപ്പാട്ടങ്ങൾ ഇന്ന് ഹയവാക്കി വെച്ചിട്ടുള്ള കളിപ്പാട്ടങ്ങൾ ഇന്ന് ഗസയുടെ മണ്ണിലില്ല. അത് സയണിസ്റ്റുകള് മൊത്തമായിട്ടും തകർത്ത് തരിപ്പണമായിട്ടുണ്ട്. പൊന്നുമോളെ ഹയ, പൊന്നുമ്മ, ഗസയിലെ ഉമ്മമാരെ, ഗസയിലെ പിതാക്കന്മാരെ, ഗസയിലെ ചെറുപ്പക്കാരെ, ഗസയിലെ പണ്ഡിതരെ, നിങ്ങളുടെ പോരാട്ടം വെറുതെ ആവില്ല. അവരാരും പിടഞ്ഞു വീണ് സയനിസ്റ്റുകളുടെ വളരെ ക്രൂരമായിട്ടുള്ള ബോംബിങ്ങിൽ മരിച്ചു പോയപ്പോൾ അവരാരും മരിച്ചിട്ടില്ല. അവർ ഗസയുടെ ആകാശത്ത് മനോഹരമായിട്ട് പച്ചപ്പറവകളെ പോലെ പാറിപ്പറക്കുന്നുണ്ട്. ഇതുപോലെ ഇരിക്കേണ്ട വേദിയിൽ, ഏറ്റവും മനോഹരമായ ഒരു വേദിയിൽ ഇരുന്നിട്ട് ഇതുപോലെയുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോഹരമായ വേദിയിൽ ഇങ്ങനെ ഇരിക്കേണ്ട കൊച്ചു കുഞ്ഞുങ്ങൾ, നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കുക. നിങ്ങളുടെ മടിയിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ കുറിച്ച് ആലോചിച്ച് നോക്കുക. ഹയ ഹയ ഇങ്ങനെ നമ്മളിലുണ്ട്, നമ്മുടെ വീടുകളിലുണ്ട്. ഇന്ന് ഹയയുണ്ടോ എന്നറിയില്ല, ഹയയുണ്ടോ എന്ന് നമുക്കറിയില്ല. ഹയ ബാക്കി വെച്ചിട്ടുള്ള ആ കളിപ്പാട്ടങ്ങള് അതിന്ന് ഗസയുടെ മണ്ണിലുണ്ടോ എന്ന് നമുക്കറിയില്ല. പ്രിയപ്പെട്ടവരെ, ഏറ്റവും ചെറുതാണെങ്കിലും ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു വേദിയിൽ നമ്മളിപ്പോൾ ഗസയോടൊപ്പം നിൽക്കുകയാണ്. ഇത് ഗസയാണ്. ഇൻഷാ അല്ലാ, അള്ളാഹുവാണ് സത്യം. ഗസയുടെ പോരാട്ടം വെറുതെ ആകില്ല. നാളെ റബ്ബിന്റെ സന്നിധിയിൽ അവരിങ്ങനെ രക്തസാക്ഷികളായിട്ട് ഏറ്റവും മഹോന്നതമായിട്ടുള്ള അനുഗ്രഹത്തോടെ ഇങ്ങനെ പാറിപ്പറക്കുമ്പോൾ ആ കൂട്ടത്തില് നമ്മളും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മനോഹരമായ വേദിയിലേക്ക് പ്രിയപ്പെട്ട മുഹമ്മദ് ഉസ്താദിനെയും ഒപ്പം തന്നെ അഡ്വൈസറി ബോർഡിൻ്റെ അബൂബക്കർ എം കെ അവറുകളെയും മുഹമ്മദ് ഖാനെയും ഒപ്പം സയ്യിദ് അഷ്ബർ തങ്ങളെയും ഒപ്പം സമദ് കോട്ടയെയും ഈ മഹല് സെക്രട്ടറി റസാഖ് ഖാനെയും പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ഉസ്താദുമാരെയും നാട്ടുകാരെയും കുഞ്ഞുങ്ങളെയും എല്ലാവരോടും എല്ലാവരോടും എല്ലാ സ്നേഹവും അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും സ്വാഗതവും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.